പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി വെള്ളിയാഴ്ച രാവിലത്തെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് പല സാധനങ്ങൾക്കും വിലയിൽ മാറ്റമുണ്ട് നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ വെളിച്ചെണ്ണ മെല്ലിൻ ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ കൊപ്ര എടുത്തവടി ഇരുന്നൂറ്റി രൂപ അടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി രൂപ വരെ അടക്ക പഴയത് മുന്നൂറ്റി മുതൽ മുന്നൂറ്റി രൂപ വരെ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർന്നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ജാതിവത്തി ചുവപ്പ് ഒരു കിലോ തൊള്ളായിരം രൂപ ജാതിവത്തി ചുവപ്പ് സക്കണ്ടി ഒരു കിലോ മുന്നൂറ് രൂപ ജാതിവത്തി മഞ്ഞ ഒരു കിലോ ആയിരം രൂപ ജാതിവത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി അറുന്നൂറ്റി മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെ ജാതിവത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എഴുന്നൂറ് മുതൽ ആയിരത്തി തൊള്ളായിരം രൂപ വരെ ഹരഞ്ച് കായ മുന്നൂറ്റി മുപ്പത് രൂപ വരെ ഹരഞ്ച് പരിപ്പ് അറുന്നൂറ്റി അൻപത് രൂപ വരെ ഗ്രാമ്പു എഴുന്നൂറ്റി അൻപത് രൂപ ഗ്രാമ്പു നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ജാതിക തൊണ്ടിലെ പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ വരെ ജാതിക തൊണ്ടിലെ പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ജാതിക തൊണ്ടിലെ പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി എഴുപത് രൂപ പിന്നാക്കി എസ്പെല്ലർ ഒരു കിലോ നാൽപ്പത് രൂപ പിന്നാക്ക റോട്ടറി ഒരു കിലോ നാൽപ്പത്തി രണ്ട് രൂപ ഇത് നമുക്ക് കേരളത്തിലെ കുരുമുളകിൻ്റെ ഇത് നോക്കാം കുരുമുളക് കാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ് രൂപ കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അൻപത് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ കുരുമുളച്ചാൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി അമ്പത്തഞ്ച് രൂപ വടകര ഒട്ടത്തേങ്ങ ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ വട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലുത് മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ഏലം പച്ച ഒരു കിലോ ആയിരത്തി അമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ കശുവണ്ടി നൂറ് രൂപ കോക്കോ പച്ച എഴുപത് മുതൽ നൂറ് രൂപ വരെ കൊക്കോ ഉണക്ക് മുന്നൂറ്റമ്പത് രൂപ വരെ പൈങ്ങ എഴുന്നൂറ് രൂപ വരെ ഏലം ഉണക്ക് രണ്ടായിരം മുതൽ മുപ്പത്തി അഞ്ഞൂറ് രൂപ വരെ മഞ്ഞൾ പച്ച എൺപത് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ്റഞ്ച് രൂപ ചിരട്ടപ്പാൽ ഒരു ലിറ്റർ തൊണ്ണൂറ് രൂപ ഒട്ടുപാൽ നൂറ് രൂപ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ റബ്ബർ കൂട്ടിലോട്ട് നൂറ്ററുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ കാപ്പിക്കുരു തൊണ്ടൻ ഒരു കിലോ എഴുന്നൂറ്റി അൻപത് രൂപ ഒട്ടുകറ നൂറ്റി അഞ്ച് രൂപ ഇതിൻ്റെ വീട് പൂർണ്ണമാകുന്നു താങ്ക്